ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ ജനുവരി ഇരുപതിന് സംസ്ഥാനത്ത് സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയിൽ കായംകുളത്ത് നിന്നും ഇരുപത്തി അയ്യായിരം പേർ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. മനുഷ്യച്ചങ്ങല വിജയത്തിൽ എത്തിക്കുന്നതിനുള്ള വിപുലമായ ഒരുക്കങ്ങളാണ് നടക്കുന്നതെന്നും ബ്ലോക്ക് സ്വാഗത സംഘം, പതിനാല് മേഖലാ സ്വാഗത സംഘം, ഇരുന്നൂറ്റി അറുപത് ബ്രാഞ്ച് സ്വാഗത സംഘം എന്നിവ രൂപീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോവുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ ഇരുപതിന് സംസ്ഥാനത്ത് സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയിൽ കായംകുളത്തു നിന്നും ഇരുപത്തി അയ്യായിരം പേർ പങ്കെടുക്കുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മനുഷ്യച്ചങ്ങല വിജയിപ്പിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും വിപുലമായ ഒരുക്കങ്ങളാണ് മനുഷ്യച്ചങ്ങലയുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് നടന്നു വരുന്നതെന്നും നേതാക്കൾ അറിയിച്ചു.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ആയിരക്കണക്കിന് ആളുകൾ നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് Kayamkulam K S R K S R T C bus stand മുതൽ ടൗണിൻ്റെ എല്ലാ ഭാഗങ്ങളിലൂടെ പര്യടനം നടത്തുന്ന വിപുലമായിട്ടുള്ളൊരു ക്യാമ്പയിനാണ്. അനൗൺസ്മെൻ്റ് ഉണ്ട്, അതോടൊപ്പം നാടൻ പാട്ടുകളുണ്ട്, വാദ്യമേളങ്ങളുണ്ട്, കലാരൂപങ്ങളുണ്ട്, പ്ലക്കാർഡുകളുണ്ട്, അടക്കം ഏറെ ആകർഷണീയമായിട്ടുള്ള അതിവിപുലമായിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് സ്ട്രീറ്റ് സൈറ്റ് എന്ന രൂപത്തിൽ നാളെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. പതിനേഴാം തീയതി ഇരുന്നൂറ്റി അറുപത് കേന്ദ്രങ്ങളിൽ പന്തംകൊളുത്തി പ്രകടനം നടക്കും. ഇരുന്നൂറ്റി അറുപത് ബ്രാഞ്ച് സംഘാടക സമിതിയുടെ നേതൃത്വത്തിലും പന്തംകൊളുത്തി പ്രകടനം നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പതിനെട്ടാം തീയതി പതിനാല് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥകൾ, ഇരുചക്ര വാഹനങ്ങൾ വൈകുന്നേരം വിളംബര ജാഥകൾ നടത്തും. അത് കായംകുളം ടൗണിൽ അഞ്ച് മേഖലകളിലായിട്ട് നടക്കുന്ന വിളംബര ജാഥ അതാത് പ്രദേശങ്ങളിൽ പര്യടനം നടത്തി ടൗണിൽ ഒന്നിച്ചു കൂടി ഒന്നിച്ച് പര്യടനം നടത്തിയിട്ടാണ് അവസാനിക്കുന്നത്. അതേപോലെ പഞ്ചായത്തുകളിലെയും വിവിധ മേഖലകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രകടനങ്ങൾ പഞ്ചായത്തിൻ്റെ പ്രധാന കേന്ദ്രത്തിലെത്തി സമാപിക്കുന്ന തരത്തിലുള്ള വിപുലമായിട്ടുള്ള ഒരു പ്രചരണ പരിപാടി പതിനെട്ടാം തീയതിയും തീരുമാനിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് സ്വാഗത സംഘം, പതിനാല് മേഖലാ സ്വാഗത സംഘം, ഇരുന്നൂറ്റി അറുപത് ബ്രാഞ്ച് സ്വാഗത സംഘം എന്നിവ രൂപീകരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. വിവിധ പരിപാടികൾ പതിനാല് മേഖലകളിലായി നടക്കുന്നുണ്ട്. നേത്രപരിശോധനാ ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ്, വടംവലി മത്സരം തുടങ്ങിയ ഒട്ടേറെ പരിപാടികൾ യൂണിറ്റ് തലത്തിൽ നടത്തിക്കഴിഞ്ഞു. വിവിധ മേഖലകളിലായി പതിനാല് കാൽനട പ്രചരണ ജാഥകൾ പര്യടനം നടത്തി. നൂറ്റി പത്ത് കേന്ദ്രങ്ങളിൽ സ്വീകരണ യോഗങ്ങളും നടത്തി.
റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിൻ്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപതാം തീയതി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കുകയാണ്.
പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഡി വൈ എഫ് ഐ ഇത്തരത്തിൽ ഉള്ള ഒരു മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ബ്ലോക്ക് സംഘാടക സമിതിയും മേഖലാ സംഘാടക സമിതിയും അതുപോലെ തന്നെ ഇരുന്നൂറ്റി അറുപത് ബ്രാഞ്ച് സംഘാടക സമിതിയും പൂർത്തീകരിച്ച് ഇരുപതാം തീയതി ഈ പരിപാടി വിജയത്തിലേക്ക് എത്തിക്കുന്നതിലേക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും ഡിവൈഎഫ്ഐ കായംകുളം ബ്ലോക്ക് സംഘാടക സമിതി എന്ന രൂപത്തിൽ ഞങ്ങൾക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിരിക്കുകയാണ്.
ബ്ലോക്ക്, മേഖല, യൂണിറ്റ് തലത്തിൽ സ്ട്രൈക്ക് കോർണർ എന്ന നിലയിൽ സ്വാഗത സംഘം ഓഫീസുകൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വ്യാപകമായി ചുവരെഴുത്ത്, ബോർഡ്, ബാനർ എന്നിവ സ്ഥാപിച്ചു. നൈറ്റ് സ്ക്വാഡ്, കരോൾ, സന്ധ്യാനേരത്തെ പ്രകടനം തുടങ്ങിയവ വ്യാപകമായി നടത്തുന്നുണ്ട്. ചൊവ്വാഴ്ച സ്ട്രീറ്റ് വിസിറ്റ് എന്ന പരിപാടി കായംകുളം ടൗണിൽ സംഘടിപ്പിക്കും. ഗായക സംഘം, വാദ്യമേളങ്ങൾ, കലാരൂപങ്ങൾ എന്നിവ ഇതിൽ അണിനിരക്കും.
മനുഷ്യച്ചങ്ങലയ്ക്ക് പിന്നിൽ ഉയർത്തുന്ന മുദ്രാവാക്യം ജനസമൂഹമാകെ ആവേശകരമായി ഏറ്റെടുത്തിട്ടി ഏറ്റെടുത്തിരിക്കുന്നുവെന്നാണ് ഡിവൈഎഫ്ഐയുടെയും സംഘാടക സമിതിയുടെയും നേതൃത്വത്തിൽ നടത്തിയ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇരുപതാം തീയതി നാല് മണിക്കാണ് നാഷണൽ ഹൈവേയിൽ ഓച്ചിറ മുതൽ രാമപുരം വരെ കായംകുളം ഏരിയയിൽപ്പെട്ട സഖാക്കളും ബഹുജനങ്ങളും അണിചേർന്നുകൊണ്ട് മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കാൻ പോകുന്നത്.
ബുധനാഴ്ച ഇരുന്നൂറ്റി അറുപത് ബ്രാഞ്ച് സംഘാടക സമിതികളുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തും. പതിനെട്ടിന് പതിനാല് മേഖലകൾ കേന്ദ്രീകരിച്ച് ഇരുചക്ര വാഹനത്തിൽ വിളംബര ജാഥ സംഘടിപ്പിക്കും. പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ ഭവന സന്ദർശനം നടത്തും. ദേശീയപാതയിൽ രാമപുരം മാമ്പ്രയാല് മുതൽ മുതൽ ജില്ലാ അതിർത്തിയായ ഓച്ചിറ വരെയുള്ള ഭാഗത്താണ് കായംകുളത്തുള്ളവർ അണിനിരക്കുന്നതെന്നും സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു. സംഘാടക സമിതി chairman P Aravindakshan, convener C A Akhilkumar, ഭാരവാഹികളായ ഷെയ്ഖ് P Haris, R Rajesh, advocate Mineesa Juraij, S Naseem, Shiju Das, Sandeep Chandran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.